കേരളത്തിലെയും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെയും വിവിധ ബാങ്കുകളുടെ ATMുകളിലെ CDM വഴി പണം പിൻവലിക്കുന്ന സമയം ATM machine സംവിധാനം തകരാറിലാക്കി പണം അപഹരിച്ച് ബാങ്കിൽ ക്ലെയിം ചെയ്ത് അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചാണ് തട്ടിപ്പ് രീതി. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം 24-ന് ഹരിയാനയിൽ നിന്ന് കൊച്ചിയിലെത്തിയ ആലം ഏഴോളം ബാങ്കുകളുടെ ATMിൽ നിന്നാണ് പണം തട്ടിച്ചത്. തുടർന്ന് 26-ന് ഹരിയാനയിലേക്ക് തിരികെ പോയി. മെയ് മാസത്തോടെ പണം നഷ്ടമായ കാര്യം തോപ്പുംപടി പ്യാരി ജംഗ്ഷനിലെ യൂണിയൻ ബാങ്ക് ഉദ്യോഗസ്ഥർ അറിയുന്നു. തുടർന്ന് പോലീസിന് നൽകിയ പരാതിയാണ് ഹരിയാനയിലെ മേവാത്തിലെ അക്കേട എന്ന ഗ്രാമത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്.
ഇയാൾ കേരളത്തിലും ഇന്ത്യയിലെ മുഴുവൻ സ്റ്റേറ്റുകളിലും പല സ്റ്റേറ്റുകളിലായിട്ട് വിവിധ സ്ഥലങ്ങളിൽ CDMൽ തട്ടിപ്പ് നടത്തിയിട്ട് ATMൽ തട്ടിപ്പ് നടത്തി ലക്ഷങ്ങൾ തട്ടിക്കുന്ന ആളാണ് ഇയാൾ. ഇയാളുടെ കൂട്ടുപ്രതികളുണ്ട്. ഇയാളെ സഹായിക്കാൻ വേണ്ടി കേരളത്തിലും പല സംസ്ഥാനങ്ങളിലും ആളുകളുമുണ്ട്. നമ്മുടെ ഇവിടെ പ്യാരി ജംഗ്ഷനിലുള്ള യൂണിയൻ ബാങ്ക് തട്ടിപ്പ് നടത്താനാണ് നമ്മൾ കേസെടുത്തിട്ടുള്ളത്. ഇയാളെ നമ്മൾ അറസ്റ്റ് ചെയ്ത് ഹരിയാനയിലെ മേവാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അക്കേട എന്ന് പറഞ്ഞ ഇയാളുടെ ഗ്രാമത്തിൽ നിന്നാണ്. കേരള പോലീസ് അവിടെ എത്തിയ കാര്യം അവിടുത്തെ ലോക്കൽ പോലീസിനെ പോലും അറിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് എൻ്റെ കൂടുതലുള്ള രണ്ട് പോലീസ് സുധീഷും ബിപിനും, ഇവർ രണ്ടുപേരും പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ സ്പെഷ്യലൈസ്ഡാണ്. അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരുടെ ഉത്സാഹിച്ച് ഒരു 5 ദിവസം അവിടെ ഹാൾട്ട് ചെയ്തിട്ടാണ് പ്രതിയെ പിടിക്കാൻ സാധിച്ചത്.
മട്ടാഞ്ചേരി ACPയുടെ നിർദ്ദേശാനുസരണം SI Jinson ഡൊമിനിക്കിനൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരായ സുധീഷും ബിപിനും ചേർന്നാണ് ഹരിയാനയിലെ അക്കേടയിലേക്ക് എത്തിയത്. ബാങ്ക് റോബറിക്ക് കുപ്രസിദ്ധി കേട്ട സ്ഥലമാണ് അക്കാഡ.
അക്കേട, മേവാത്ത് ഈ സ്ഥലങ്ങളൊക്കെ തന്നെ അറിയപ്പെടുന്നത് ഡൽഹി പോലീസ് അന്വേഷിച്ചപ്പോഴാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ആളുകൾ പ്രധാനമായിട്ടും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ATM തട്ടിപ്പാണ്. ഓരോ ATMൽ നിന്ന് 30,000 രൂപ, 40,000 രൂപ, 50,000 രൂപയൊക്കെ തട്ടിച്ച് അങ്ങനെ വിവിധ ബാങ്കുകളിലായിട്ട് ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് ഈ സ്ഥലത്ത് പോയി പരാജയപ്പെട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ഡൽഹി പോലീസാണെങ്കിലും പോയിട്ട് പ്രതികളെ പിടിക്കാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. കാര്യം ഇവർ കൂട്ടം ചേർന്ന് പോലീസിനെ ആക്രമിക്കുന്ന ഒരു പ്രവണതയുള്ള ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. ഞങ്ങൾ മൂന്നുപേരാണ് പോയിട്ടുള്ളത്. ഞാനും എൻ്റെ കൂടുതൽ Sudheesh, senior civil police officer Sudheesh, അതുപോലെ ഈ ഇരിക്കുന്ന ബിപിൻ, ഞങ്ങൾ മൂന്നുപേര് മാത്രം പോയിട്ടാണ് ചെയ്തത്.
5 ദിവസം ഹരിയാനയിൽ തങ്ങിയ പോലീസിന് അതിസാഹസികമായാണ് പ്രതിയെ പിടികൂടാനായത്. ആലവുമായി കൊച്ചിയിലെത്തിയ പോലീസ് സംഘം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതിക്കൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടെന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്. ഉടൻ തന്നെ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂട്ടാളികളെ കൂടി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് തോപ്പുംപടി പോലീസ്. Mathrubhumi News, കൊച്ചി.